നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. 52-ാമത് ഖാദർ അലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ആവേശകരമായ കിക്ക് ഓഫ്. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ പതാക ഉയർത്തിയതോടെയാണ് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന പെരിന്തൽമണ്ണയുടെ ഫുട്ബോൾ മാമാങ്കത്തിന് തിരിതെളിഞ്ഞത്. മഞ്ഞളാംകുഴി അലി എംഎൽഎ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണയുടെ പെരുമയെ ഫുട്ബോളിലൂടെ വാനോളമുയർത്തിയ 52-ാമത് ഖാദറലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫ്. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ പതാക ഉയർത്തിയതോടെയാണ് ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഖാദർ അലി സെവൻസ് ഫുട്ബോളിന്റെ ആരവമുയർന്നത്. മഞ്ഞളാംകുഴി അലി എംഎൽഎ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഖാദറലി ഫുട്ബോൾ ഇവിടെ ആരംഭിച്ച ആ കാലഘട്ടം തൊട്ട് ഓരോരോ വർഷം ചെല്ലുന്നോറും അത് വളരെ ഗംഭീരമായിട്ട് ഉയർന്നുയർന്നു വരികയാണ്. നാട്ടുകാരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അതിന് സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇവിടെ കിട്ടുന്ന ലാഭം മുഴുവനും പെട്ടിയിൽ വെക്കുന്നതല്ല, ജനങ്ങളുടെ ഇടയിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്.
ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി അധ്യക്ഷനായി. എഡിഎം എൻ എം മെഹറലി, നാലകത്ത് സൂപ്പി, എസ്എഫ്ഐ സംസ്ഥാന secretary super Ashraf, general convener Pacheri Farooq, Khaderali club president Chattippara Muhammad Ali, treasurer മണ്ണിൽ ഹസൻ, ടീം മാനേജേഴ്സ് സംസ്ഥാന president M M Habeebulla, doctor Shaji Abdul Gafoor, doctor Nilar Muhammad, U Abdul Kareem, A Naseera, B Ratheesh, H Muhammad Khan തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ടൂർണമെന്റ് ജേതാക്കളായ സ്കൈ ബ്ലൂ എടപ്പാളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി വീറും വാശിയും ആവോളം നിറച്ച് ആവേശം ജനിപ്പിച്ച ഉദ്ഘാടന മത്സരം കാണികളെ കയ്യിലെടുക്കുകയായിരുന്നു. സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ എന്നിവർക്ക് പ്രത്യേകം പരിഗണന നൽകിയും നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് C K Saleem, H Muhammad Khan, Mannengal Azeez, M K Kunjayammu, Yusuf Ramapuram, Kutteeri Manuppa, പാറയിൽ കരീം, വി പി നാസർ, ആലിക്കൽ ഖാദർ എന്നിവർ നേതൃത്വം നൽകി. Today News, Perinthalmanna.
Sky gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ 26 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.